ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, സഖറിയായുടെ പ്രവചനഗീതമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുന്നത്. യോഹന്നാന്റെ ജനന സമയത്ത് സഖറിയ പാടിയ പാട്ടാണ് ഇത്. എന്നാൽ ഈ ഗീതത്തിലെ പല സംഗതികളും യേശുവിൻ്റെ ജനനത്തിന് ശേഷമുള്ള സംഭവങ്ങളിലേക്ക് കൈ ചൂണ്ടുന്നു. ദൈവം ഇസ്രായേലിനു വേണ്ടി യേശുവിൽ ചെയ്ത കാര്യങ്ങളെ സ്മരിച്ചുകൊണ്ടാണ് ഈ പ്രവചനഗീതം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും. ഇതിൻ്റെ മധ്യത്തിൽ സ്നാപകൻ്റെ ദൗത്യമെന്താണെന്ന് വിശദമാക്കുന്നു. ആദ്യത്തേതും അവസാനത്തേതും യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള കീർത്തനമായിരുന്നു. അതിനിടയിൽ യോഹന്നാനെ സംബന്ധിക്കുന്ന ഗീതം ചേർത്തുകൊണ്ട് ഒറ്റ കീർത്തനമായി ലൂക്ക നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. സഖറിയ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഈ പ്രവചനഗീതം നടത്തുന്നു. എലിസബത്ത് യേശുവിനെക്കുറിച്ചും മറിയത്തെക്കുറിച്ചും സ്തുതിച്ചു പറഞ്ഞപ്പോഴും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിരുന്നുവെന്ന് ലൂക്ക നമ്മെ അറിയിക്കുന്നുണ്ട്. വാസ്തവത്തിൽ എല്ലാ കീർത്തനങ്ങളിലും യേശുവിനെക്കുറിച്ചാണ് പറയുന്നത്. എലിസബത്തും മറിയവും സഖറിയായും യേശുവുമായി ബന്ധപ്പെടുത്തിയാണ് വലിപ്പത്തെയും മഹത്വത്തെയും കുറിച്ച് സംഗീതമാലപിക്കുന്നത്. അവിടുന്ന് തൻ്റെ ജനത്തെ സന്ദർശിച്ചു രക്ഷിച്ചു എന്ന് ഈ പ്രവചനഗീതത്തിൽ നാം വായിക്കുന്നു. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചതും രക്ഷിച്ചതും യേശുവിലൂടെയാണ്. എന്നാൽ ലൂക്ക യേശുവിൻ്റെ ജനനം വർണ്ണിക്കാനിരിക്കുന്നതേയുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ദൈവം സന്ദർശിച്ചു എന്നും രക്ഷിച്ചു എന്നും ഭൂതകാല ക്രിയാരൂപത്തിൽ വർണ്ണിക്കുന്നത്? എന്നും ദൈവത്തിൻ്റെ രീതിയായിരുന്നു തൻ്റെ ജനത്തെ സന്ദർശിക്കുന്നതും രക്ഷിക്കുന്നതും. അത് യേശുവിൽ അന്തിമവും നിർണായകവുമായ ചുവടുവയ്പ് നടത്തിയിരിക്കുന്നു. എന്നും ദൈവത്തിൻ്റെ ശൈലി ഇതായതുകൊണ്ട് അതിന് ഭൂതമെന്നോ വർത്തമാനമെന്നോ ഭാവിയെന്നോ അർത്ഥമില്ല. ദൈവം ഭൂതകാലത്ത് ആരംഭിച്ച രക്ഷ ഇപ്പോൾ യേശുവിൽ നിർണായക രൂപമെടുക്കുകയും ആ രക്ഷ ഭാവിയിലും തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന് ഇന്നലെ, ഇന്ന്, നാളെ എന്ന വ്യത്യാസങ്ങളില്ല. സ്നാപക യോഹന്നാനെക്കുറിച്ച് മൂന്ന് കാര്യങ്ങളാണ് സഖറിയ പ്രവചിക്കുന്നത്. ഒന്നാമതായി, അവൻ അത്യുന്നതൻ്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. രണ്ട്, കർത്താവിന് വഴിയൊരുക്കാൻ അവിടുത്തെ മുമ്പേ പോകും. മൂന്ന്, സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് മനുഷ്യരുടെ പാദങ്ങളെ നയിക്കും. അത്യുന്നതൻ്റെ പ്രവാചകൻ എന്ന വാക്കുകൾക്ക് പഴയ നിയമത്തിൽ അത്യുന്നതൻ എന്ന പദം ദൈവത്തെ സൂചിപ്പിക്കുന്നു. ഇവിടെ ലൂക്കായിൽ അത്യുന്നതൻ യേശുവിനെയാണ് ഉദ്ദേശിക്കുന്നത്. ദൈവത്തിൻ്റെ സ്ഥാനത്തുള്ള അത്യുന്നതനായ യേശുവിൻ്റെ പ്രവാചകൻ എന്ന് യോഹന്നാൻ വിളിക്കപ്പെടും. പ്രിയമുള്ളവരെ, സഖറിയായുടെ പ്രവചനഗീതം യേശുവിലൂടെ ദൈവം നടത്തുന്ന രക്ഷാകര കർമ്മത്തിൻ്റെ സ്തുതിഗീതമാണ്. ആദ്യാവസാനങ്ങളിൽ ഇപ്രകാരം യേശുവിലൂടെ നടത്തുന്ന രക്ഷയെ വർണ്ണിക്കുന്നതോടൊപ്പം തന്നെ യേശുവിന് വഴിയൊരുക്കുന്ന സ്നാപകയോഹന്നാൻ്റെ ദൗത്യവും ഈ പ്രവചനഗീതത്തിൽ നാം കാണുന്നുണ്ട്. യേശുവിൻ്റെ വരവിനു വേണ്ടി വഴിയൊരുക്കാനും മനുഷ്യരുടെ ഹൃദയങ്ങളെ ദൈവത്തിങ്കിലേക്ക് തിരിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.